ഹലോ ഗൈസ്, നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനകളെ മാനിച്ചുകൊണ്ട് അണ്ണൻ പുതിയ മൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് വാങ്ങിച്ച മൈക്ക് കുറച്ച് നാളിന് ശേഷം പ്രവർത്തനക്ഷമമല്ലാതായതുകൊണ്ട് നമ്മൾ ചൈനയിൽ നിന്ന് വാങ്ങിച്ച പുതിയ മൈക്കാണിത്. സ്റ്റീലിന്റെ തന്നെയാണ്. അപ്പം ഇത് മെക്കാനിസം എങ്ങനെ ഉണ്ടായിരിക്കും, ഇതിന്റെ സൗണ്ട് എഫക്റ്റ് എത്രമാത്രം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്ന് നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയാം. ചൈനക്കാരുടെ പാക്കിങ്ങും നല്ല കിടിലം തന്നെയാണ്. കളറ് ഒരു വൃത്തികെട്ട ബ്ലൂ ആണ് എന്നുള്ളത് മാത്രമേ ഉള്ളൊരു പ്രശ്നം. അത് കണ്ട ചൈനീസ് സ്ക്രിപ്റ്റൊക്കെ വെച്ചാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ അവന്മാരുടെ വാറണ്ടി കാർഡ്, മാങ്ങ തേങ്ങ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. മറ്റേ സെയിം മൈക്കിനെ പോലെ തന്നെയാണ്. കളറിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. മറ്റേത് ബ്ലാക്ക് ആയിരുന്നു, ഇത് ഏകദേശം ബ്ലൂ. മറ്റേതിന് അത്ര ക്വാളിറ്റി ഒന്നുമില്ല കേട്ടോ, കിടന്ന് ആടുന്നുണ്ട് സാധനം. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു സൗണ്ട് എഫക്റ്റ് എത്രമാത്രം ഉണ്ടായിരിക്കും എന്ന് നമുക്ക് നോക്കാം. സാധനം കണക്ട് ചെയ്യട്ടെ. മറ്റേതിനെ പോലെ കേട്ടോ, വയറിന് നല്ല നീളമൊക്കെ ഉണ്ട്. ഇത് ചേച്ചിയുടെ മോള് താഴെ കിടന്ന് അലയ്ക്കുന്നതുകൊണ്ടാണ് ഒരു കുണുണ സൗണ്ട് കേൾക്കുന്നത്. നിങ്ങളത് ക്ഷമിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. അളിയൊന്നും മിണ്ടായിരിക്കും, നിന്നെ കൊണ്ട് പാടിക്കാം. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യും എന്ന് വിശ്വസിക്കാം നമുക്ക്. സാധനം എത്രമാത്രം എഫക്റ്റീവ് ആണ് എന്നുള്ളത് കിട്ടുന്നുണ്ടോ എല്ലാം. വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് ചേച്ചിയുടെ മോനാണ്, അതായത് എൻ്റെ നെഫ്യൂ. അവരും അത്യാവശ്യം പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്നെക്കാട്ടിൽ ക്രിയേറ്റിവിറ്റി ഉള്ള പയ്യനാണ്. സോ നമുക്കിനി കാര്യപരിപാടികളിലേക്ക് തിരിയാം. സംഭവം മൈക്കിൻ്റെ ഇവിടെ കണക്ട് ചെയ്യൂ. എങ്ങനെയാണ് കണക്ട് ചെയ്യുന്ന? ഇവിടെ കണക്ട് ചെയ്യാം. കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സാധനത്ത് കൊണ്ട് നമ്മുടെ ഫോണിനകത്ത് അഡാപ്റ്റ് ചെയ്യാനുള്ള സാധനം ലൈറ്റ്നിങ് കേബിളിലേക്ക് കണക്ട് ചെയ്യാനൊരു കണക്ടർ ഉണ്ട്. ഇത് കണക്ട് ചെയ്ത് ഞാൻ കണക്ട് ചെയ്യുവാണേ. കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഫോണിനോട്ട് കണക്ട് ചെയ്യും. ഫോണിനോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്ന് കണക്ട് ചെയ്താലോ? അത് അങ്ങനെ വെച്ചിട്ട് തന്നെ കണക്ട് ചെയ്തു. അപ്പം ഇത്
സൗണ്ട് എത്രമാത്രം എൻഹാൻസ്ഡ് ആണ് എന്ന് നമുക്ക് നോക്കാം. ഓ, നിക്കറിടുന്ന പോലൊരു സാധനമൊക്കെ ഉണ്ട്. ഇട്ട് നോക്കിയിട്ട് ഹലോ ഹലോ ഗെയ്സ്, ഹല്ല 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 ഹലോ ഹലോ. സൗണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറ. ഞാനും ഒന്ന് പ്ലേ ചെയ്ത് നോക്കട്ടെ മാറ്റം ഉണ്ടോ എന്ന്. കട്ട് ചെയ്തു.